അച്ഛാന്ന് വിളിക്കാനുള്ള യോഗം പോലും എനിക്ക് ഉണ്ടായിട്ടില്ല. അദ്ദേഹം എൻ്റെ തൊട്ട് മുമ്പിലൂടെ പോയിട്ട് പോലും അതെനിക്ക് കഴിഞ്ഞിട്ടില്ല. പഴയ കാലത്തുള്ള മിക്ക സിനിമ നടന്മാർക്ക് ഇത് അറിയാവുന്ന കാര്യമാണ്, ജയൻ ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യമല്ല. ഞാൻ ജനിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം സിനിമ നടനാവുന്നത്. പതിനാറ് വർഷം ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ അമ്മ നിന്നയാ. എൻ്റെ മുമ്പിൽ കൂടെ കാരണത്ത് പോയി. അപ്പം അമ്മ പറഞ്ഞു, അതുകൊണ്ടാ അതുകൊണ്ടാ എൻ്റെ അച്ഛൻ പോകുന്നു, അന്നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമസ്കാരം, ഞാനാണ് മുരളി ജയൻ, മലയാള സിനിമയുടെ സൂര്യ തേജസ്. പ്രിയപ്പെട്ട അനശ്വര നടൻ ജയൻ്റെ ഒരേ ഒരു മകനാണ്. ജോലി ചെയ്ത് ജീവിക്കുന്ന നമുക്ക് അന്തസ്സല്ലേ. നമ്മൾ കുഞ്ഞിനെ പോലെ ജോലി ചെയ്ത് തന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം പണിക്കിറങ്ങിയ അച്ഛനെക്കാട്ടി മൂത്ത ഞാനപ്പം. അദ്ദേഹം നാൽപ്പത്തൊന്ന് വയസ്സിലേ മരിച്ചു പോയില്ലേ. ആണോ? ഒന്നുമില്ല, ഞാൻ എല്ലാ പണിയും ചെയ്യും. കൈവണ്ടി പണി, പാറപ്പണി, മൈക്കാട് പണി, ഞാൻ ചെയ്ത പണിയൊന്നുമില്ല. എല്ലാ പണിയും ചെയ്യും, ഒന്നും മടിയൊന്നുമില്ല. അച്ഛനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുണ്ട്. പിന്നെ മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. മീൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് രണ്ട് പ്രാവശ്യം കണ്ട്. പിന്നെ മരിച്ച ഡെഡ് ബോഡിയുണ്ട്. മണിക്കൂറുകളോളം ജനങ്ങളുടെ ഇടയിൽ ക്യൂ നിന്ന് ലൈൻ അടിച്ചിൽ പോയി പോയി അദ്ദേഹം ഡെഡ് ബോഡി കണ്ടേ. പിന്നെ കുഞ്ഞിനെ പോലെ ഞങ്ങൾ അമ്മയും ഞാനും കൂടെ റോട്ടിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ സിനിമ ഇറങ്ങുമ്പോൾ അമ്മ പറയും, മോനെ തോണ്ട അച്ഛൻ്റെ പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് വെള്ളി അന്ന് വെള്ളിയാഴ്ചയൊക്കെ സിനിമയ്ക്ക് റിലീസാവുന്നത്, അപ്പം നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച ശനിയാഴ്ച കൊണ്ട് കാണിക്കും. അങ്ങനെ കാണിച്ചിട്ടുണ്ട് പടമൊക്കെ, ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. അന്ന് തൊടാനൊന്നും ഭാഗ്യമായിട്ടില്ല. എൻ്റെ തൊട്ട് മുമ്പിൽ കൂടെ പോയിട്ട് പോലും എനിക്കൊന്ന് അമ്മ അമ്മ വിട്ടുകൊടുക്കില്ല. അമ്മയ്ക്ക് പേടിയായിരുന്നു എന്നെ അടിച്ചോണ്ട് പോകുന്നേ. അവരെ വീടുമായിട്ട് എന്നെ സഹകരിപ്പിച്ചതില്ല. ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ സെയിം ഞാൻ, ഒന്നും മാറ്റമില്ല. ബോഡി ലാംഗ്വേജ് ഇല്ലെന്നല്ലേ ഉള്ളൂ, ഇതിൽ മാറ്റമൊന്നുമില്ല. ഇത് കറക്റ്റ് പക്ക ജയനാ. കണ്ണും ചുണ്ട് മുടി പോയി, മുടി അമ്മയുടെ തോന്നുന്നു. അദ്ദേഹത്തിന്റെ ചാകര സിനിമയിലെ വിരലും ഇതെടുത്ത് നോക്കിയാൽ മതി, സെയിമാ. അതുകൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടെ. ആ പല്ല്, മൂക്ക്, കണ്ണ്, ചിരി, താടി. അമ്മ ആദ്യം കല്യാണം കഴിച്ചൊരു വ്യക്തി. അമ്മ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടയാ, കൊല്ലം തഴവയിലുള്ളയാ.